إذ قال لهم أخوهم لوط ألا تتقون إني لكم رسول أمين فاتقوا الله وأطيعون وما أسألكم عليه من أجر إن أجري إلا على رب العالمين. أتأتون الذكران من العالمين وتذرون ما خلق لكم ربكم من أزواجكم بل أنتم قوم عادون. إذ قال لهم أخوهم لوط ألا تتقون إني لكم رسول أمين فاتقوا الله وأطيعون وما أسألكم عليه من أجر إن أجري إلا على رب العالمين. أتأتون الذكران من العالمين وتذرون ما خلق لكم ربكم من أزواجكم بل أنتم قوم عادون. സൂറത്തുൽ അൻആമിൽ മഹാത്മാക്കളായ 18 നബിമാരെ കുറിച്ച് അനുസ്മരിക്കുന്ന ഈ സ്ഥലത്ത് ഏറ്റവും അവസാനമായി നാമം പറയപ്പെട്ട വ്യക്തിത്വം മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാമാണ്. പരിശുദ്ധ ഖുർആനിന്റെ ധാരാളം സ്ഥലങ്ങളിൽ മഹാനർ അനുസ്മരിക്കപ്പെട്ടിരിക്കുന്നു. അനാഥയായി ജനിച്ചു വളർന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ എല്ലാവരും തള്ളിപ്പറഞ്ഞപ്പോൾ മഹാനവറുകളിൽ വിശ്വസിക്കുകയും കൂട്ടത്തിൽ കൂടുകയും ദീനിന്റെ മാർഗത്തിൽ സ്വദേശ പരിത്യാഗം നിർവഹിക്കുകയും ചെയ്തു. ശേഷം അല്ലാഹു തആല നുബുവത്തിന്റെ ഉന്നത കിരീടം ധരിപ്പിക്കുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഷാമിലേക്ക് യാത്രയായപ്പോൾ മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാം സദ്ദൂം എന്ന പട്ടണത്തിലേക്ക് യാത്രയായി. ഈ നാട്ടുകാർ ഒരു ഭാഗത്ത് ബഹുദൈവാരാധനയിലും അന്ധവിശ്വാസ അനാചാരങ്ങളിലും മുഴുകിയതിനോടൊപ്പം ലൈംഗിക വൈകൃതത്തിന്റെ അടിമകളായി വളരെ മോശപ്പെട്ട ബന്ധങ്ങൾ സ്ഥാപിച്ച് വല്ലാത്ത ദുരന്തത്തിൽ മറിഞ്ഞു വീണിരുന്നു. മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാം അവരോട് വളരെ സ്നേഹത്തിലും എന്നാൽ ശക്തമായും വ്യക്തമായും നടത്തിയ ഉത്ബോധനങ്ങൾ പരിശുദ്ധ ഖുർആൻ ധാരാളമായി ഉദ്ധരിച്ചിട്ടുണ്ട്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൽ വിശ്വസിക്കാനും തന്നെ പിൻപറ്റാനും ഉത്ബോധിപ്പിച്ചതിനോടൊപ്പം മോശമായ ബന്ധങ്ങളിൽ നിന്നും മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽ നിന്നും അകന്നു കഴിയാനും ജീവിത വിശുദ്ധി മുറുകെ പിടിക്കാനും ഉപദേശിക്കുകയുണ്ടായി. എന്നാൽ ജനങ്ങളിൽ ഒരു ന്യൂനപക്ഷം മാത്രമാണ് സത്യവിശ്വാസം സ്വീകരിക്കാനും സദാചാരം ഉൾക്കൊള്ളാനും സന്നദ്ധരായത്. അതിൽ മഹാനരുടെ രണ്ട് അനുഗ്രഹീത പെൺമക്കളും പെടുന്നു. ബാക്കി സ്വന്തം ഭാര്യ സഹിതം ജനങ്ങളിൽ ഭൂരിഭാഗം പേരും നിഷേധത്തിന്റെയും നന്ദികേടിന്റെയും മാർഗം സ്വീകരിച്ചു. അവസാനം പടച്ചവന്റെ കഠിന കഠോരമായ ശിക്ഷ അവരുടെ മേൽ പെയ്തിറങ്ങി. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒരു ഭാഗത്ത് വളരെ വിശുദ്ധമായിരുന്നു. എല്ലാവിധ പാപങ്ങളിൽ നിന്നും അകന്നു കഴിഞ്ഞിരുന്നു. പ്രത്യേകിച്ചും മ്ലേച്ഛമായ പ്രവർത്തനങ്ങൾ അല്പം പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉണ്ടായിരുന്നില്ല. ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാഹിഷൻ വലാ മുതഫഹിഷ. മ്ലേച്ഛമായ വാക്കുകളോ പ്രവർത്തനങ്ങളോ അറിഞ്ഞോ അറിയാതെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഉണ്ടായിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടുത്ത എതിരാളികൾ പോലും ഇത്തരമൊരു അവസ്ഥയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ആരോപിച്ചിട്ടില്ല. അതിനോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിത വിശുദ്ധി നിറഞ്ഞ ഒരു കൂട്ടം സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്തു. മഹാന്മാരായ സഹാബികൾ ഓരോരുത്തരും ജീവിത വിശുദ്ധിയിൽ അങ്ങേയറ്റം ശ്രദ്ധിച്ചവരായിരുന്നു. കൂടാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഉത്തമ ശിക്ഷണങ്ങൾ നൽകി.
ലോകാവസാനം വരെയും ആ ശിക്ഷണത്തിന് വലിയ പ്രസക്തിയുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ അത് നമുക്ക് വിശദമായി വിവരിച്ചു തരുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം കണ്ണിനെ സൂക്ഷിക്കണമെന്നതാണ്. പടച്ചവൻ നൽകിയ അനുഗ്രഹമായ കണ്ണ് അനുഗ്രഹത്തിന്റെ മാർഗങ്ങളിൽ ചെലവഴിക്കാനുള്ളതാണ്. പ്രത്യേകിച്ചും വഴികളിൽ സഞ്ചരിക്കുമ്പോൾ നോട്ടം താഴ്ഭാഗത്തേക്ക് പതിപ്പിക്കണം. അതുപോലെ തന്നെ കടകളിലും മറ്റും റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം ഇവിടെയെല്ലാം പോകുമ്പോൾ നമ്മൾ ബന്ധപ്പെടുന്ന സന്ദർഭങ്ങൾ, ജനങ്ങളുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളിലെല്ലാം വളരെ സൂക്ഷ്മത പുലർത്തേണ്ടതാണ്. നിർബന്ധ സാഹചര്യത്തിൽ ആരെങ്കിലുമായി സംസാരിക്കേണ്ടി വന്നാൽ അപ്പോഴും നോട്ടത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. വഴികൾക്കരികിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ഫിലിം ബോർഡുകളിലും പരസ്യ പലകകളിലും നമ്മുടെ ദൃഷ്ടി പതിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാഹനത്തിൽ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ മറ്റ് യാത്രക്കാരെ കാണുമ്പോൾ നമ്മൾ അവരിലേക്കുള്ള നോട്ടവും ഒഴിവാക്കണം. സ്വന്തം വീട്ടിൽ പ്രവേശിക്കുമ്പോൾ പോലും അന്യ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മറയുന്നതിന് നമ്മൾ വരുന്ന കാര്യം അറിയിക്കണം. കോളിംഗ് ബെല്ല് അമർത്തുക, അല്ലെങ്കിൽ ശബ്ദം ഇടുക, ഈ നിലയിൽ നാം പ്രവർത്തിക്കേണ്ടതാണ്. അതുപോലെ ഏതെങ്കിലും വീട്ടിൽ പോയി നമ്മൾ കോളിംഗ് ബെല്ല് അമർത്തുകയോ വാതിൽ മുട്ടുകയോ ചെയ്യുകയാണെങ്കിൽ വാതിലിൽ നിന്നും അല്പം മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം. വാതിൽ തുറക്കുന്നവർ നേരിട്ട് മുന്നിടാതിരിക്കുന്നതിന് വേണ്ടിയാണ്. പ്രത്യേകിച്ചും വിവാഹത്തിന്റെ വേദിയിലും മറ്റും സ്ത്രീ പുരുഷന്മാരുടെയും മറ്റും കൂടിച്ചേരലുകളെ ഒഴിവാക്കാൻ വളരെ ഗൗനിക്കണം. സമുദായം ചിന്തിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും അടുത്തു തന്നെ പറയും, മോശമായ ലൈംഗിക വൈകൃതങ്ങളിൽ നിന്നും അകന്നു കഴിയാനുള്ള പ്രധാനപ്പെട്ട വഴിയാണ് യഥാസമയത്തുള്ള വിവാഹം. പക്ഷെ നമ്മുടെ ഇന്നത്തെ വിവാഹങ്ങൾ നൂറായിരം തിന്മകൾക്ക് കാരണമാകുന്നു എന്ന് നാം മനസ്സിലാക്കുകയും അത്തരം കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്തുകയും വേണം. എല്ലാവരെയും വിളിച്ചുകൊള്ളിൻ. പരിപാടി ലളിതമാക്കാൻ പറഞ്ഞാൽ സമുദായം ലളിതമാക്കില്ല. എല്ലാവരെയും വിളിച്ചുകൊള്ളിൻ, ആഹാരം കൊടുത്തുകൊള്ളിൻ. എന്തിനാണ് ഇത്രമാത്രം ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും? അതുപോലെ ഇന്ന് വരെയും നിങ്ങളുടെ മക്കളെ കാണാത്തവരെ ലോകം മുഴുവനും കാണിക്കുകയും ചെയ്യുന്നത്? വലിയ സൂക്ഷ്മത കാണിക്കും, ശ്രദ്ധ കാണിക്കും.
അതുപോലെ ഉല്ലാസയാത്രകളിലും ടൂറുകളും നടത്തുമ്പോഴും വളരെയധികം ശ്രദ്ധ വേണം. അതിൽ പ്രത്യേകിച്ചും കൂട്ടത്തിൽ യാത്ര ചെയ്യുന്നവരെ തിരഞ്ഞെടുക്കുന്നത് അതിൽ ശ്രദ്ധ വേണം. കുറഞ്ഞ ചാർജും മറ്റും നോക്കിക്കൊണ്ട് ആരെയെങ്കിലുമല്ല പിടികൂടേണ്ടത്, മറിച്ച് മതബോധമുള്ള സൂക്ഷ്മതയുള്ള ആളുകളെ നമ്മൾ കൂട്ടുകാരായി സഹയാത്രികരായി തിരഞ്ഞെടുക്കേണ്ടതാണ്. യാത്രകൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വണ്ടി ഓടിക്കാത്ത സന്ദർഭങ്ങളിൽ ഏതെങ്കിലും ദീനിയായ രചനകൾ കയ്യിൽ വെക്കണം. ഇത് നമ്മെ നേർവഴിയിൽ കൊണ്ടുവരാനുള്ള വഴിയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും സ്ഥലത്തിരിക്കുമ്പോൾ അവിടെ TV on ചെയ്ത് മോശമായ ചിത്രങ്ങളെല്ലാം കാണപ്പെടുന്നുണ്ടായിരിക്കും. ആ സമയത്ത് അവിടെ നോക്കാതിരിക്കാൻ എന്തെങ്കിലും കാര്യം നമ്മൾ നേരത്തെ പുസ്തകം വായിച്ചു കൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ അത്യാവശ്യമില്ലാതെ മൊബൈലിന്റെ ഉപയോഗം, ഇന്റർനെറ്റിന്റെ ഉപയോഗം, സോഷ്യൽ മീഡിയയുടെ ഉപയോഗം നാം പരിമിതപ്പെടുത്തണം. അതുപോലെ തന്നെ ജനങ്ങൾ തുറന്ന് വ്യവഹരിക്കുന്നതായ നാടുകളിൽ യാത്ര ചെയ്യുമ്പോഴും ജനങ്ങളുമായി ബന്ധപ്പെടുമ്പോഴും തികഞ്ഞ സൂക്ഷ്മത കാണിക്കേണ്ടതായിട്ടുണ്ട്. ഏകാന്തതയിലും നമ്മൾ എന്തെങ്കിലും നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുക. വീട്ടിലാണ് കഴിയുന്നത്, അവിടെ ഒന്നെങ്കിൽ ഭാര്യ വേണം, അല്ലെങ്കിൽ മക്കൾ വേണം. ഇനി ഒറ്റയ്ക്കാണ് കഴിയുന്നതെങ്കിൽ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും നന്മകൾ നമസ്കാരത്തിലോ ഖുർആൻ പാരായണത്തിലോ ദിക്ർ ദുആകളിലോ അല്ലെങ്കിൽ രചനകളുടെ പാരായണത്തിലോ കഴിച്ചു കൂട്ടണം. അതുപോലെ തന്നെ സ്കൂളിന്റെ അരികിലൂടെയുള്ള യാത്ര നമ്മൾ സൂക്ഷിക്കണം. വിവാഹത്തിന് പ്രായമായി കഴിഞ്ഞാൽ വിവാഹം കഴിക്കണം, അതിൽ താമസം വരുത്താൻ പാടില്ല. വിവാഹം കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് തന്നെ കഴിയാൻ പരിശ്രമിക്കണം. വളരെ നിർബന്ധ സാഹചര്യത്തിലല്ലാതെ വിദേശ ജോലികളും മറ്റും ഉപേക്ഷിക്കണം. ഹജ്ജിന്റെയും ഉംറയുടെയും സമയങ്ങളിൽ പോലും നോട്ടത്തെ ശ്രദ്ധിക്കണം. വിശിഷ്യ തവാഫിന്റെ സമയം, ഇത്തരം സമയങ്ങളിൽ സഈന്റെ സമയത്തെല്ലാം നോട്ടത്തെ സൂക്ഷിക്കണം. നാം മനസ്സിലാക്കണം, മോശപ്പെട്ട നോട്ടത്തിൽ നിന്നും അകന്നു കഴിയുന്നത് പടച്ചവൻ അങ്ങേയറ്റം തൃപ്തികരമാണ്. അല്ലാഹു തആല അത് കാരണമായി വലിയ വലിയ നന്മകൾക്ക് ഉദവി നൽകുന്നതാണ്. അതുപോലെ മോശമായ നോട്ടങ്ങൾ കൊണ്ടും ബന്ധങ്ങൾ കൊണ്ടും വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നതാണ് എന്ന കാര്യം ഓർക്കണം. നോമ്പ്, സുന്നത്തായ നോമ്പുകൾ പിടിക്കാൻ ശ്രദ്ധിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അധികരിപ്പിക്കണം.
ഓരോ ദിവസവും പ്രഭാതത്തിൽ പടച്ചവനോട് താണുകേട്, പടച്ചവനെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കണേ എന്നും നന്മകൾ ചെയ്യാൻ ഉദവി നൽകണേ എന്നും അള്ളാഹുവിനോട് താണുകേട് ദുആയിരക്കണം. ഈ നിലയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവിധങ്ങളായ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പിന്നെ അടിസ്ഥാനപരമായ അവസാനത്തെ കാര്യം, നാം എല്ലാവരും നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്നേഹബന്ധം അള്ളാഹുവിലേക്ക് തിരിച്ചുവിടും. പിന്നീട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സ്നേഹബന്ധങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. പ്രത്യേകിച്ച് നമ്മുടെ വിഷയമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം, നബിമാരോടുള്ള സ്നേഹം, സഹാബാക്കൾ ഔലിയാക്കളോടുള്ള സ്നേഹം, അതുപോലെ തന്നെ ഭാര്യ മക്കളോടുള്ള സ്നേഹം, ഇങ്ങനെ മാതാപിതാക്കളോടുള്ള സ്നേഹം നമ്മൾ ഉണ്ടാക്കിയെടുക്കും. തിരിച്ചും പറയട്ടെ, മാതാപിതാക്കളെ, നിങ്ങൾ മക്കളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ പരിശ്രമിക്കണം. ഇണകളെ, നിങ്ങൾ ഇണകളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ പരിശ്രമിക്കണം. സ്നേഹം വളർത്തുന്ന കാര്യങ്ങൾ നമ്മൾ വളരെയധികം ഗൗനിക്കണം, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. ഈ വിഷയത്തിൽ തികഞ്ഞ സൂക്ഷ്മത നമ്മൾ പുലർത്തുമ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മുടെ ജീവിതം ധന്യമായി തീരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഉന്നത മൂല്യങ്ങൾ വരുന്നതാണ്. അപകടങ്ങളിൽ നമ്മൾ പെടുകയില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇനി പെട്ടാൽ തന്നെ പെട്ടെന്ന് ഉണർന്നെഴുന്നേറ്റ് നമ്മുടെ ജീവിതത്തെ നന്നാക്കാൻ സാധിക്കുന്നതാണ്. ചുരുക്കത്തിൽ മഹാന്മാരായ നബിമാരുടെ ഉയർന്ന അനുസ്മരണങ്ങളും ആ നബിമാരുടെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമ്പൂർണമായ ഗുണങ്ങളുമാണ് ഇവിടെ വിവരിക്കപ്പെട്ടത്. ഇതിൽ നിന്നും മനസ്സിലാവുന്നു, എല്ലാ നബിമാരും ഉന്നത ഗുണങ്ങളുള്ളവരായിരുന്നു. പ്രത്യേകിച്ചും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ ഗുണങ്ങളിലും ഉന്നത സ്ഥാനം പാലിച്ച മഹോന്നത വ്യക്തിത്വമായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബലഗൽ ഉലാ ബികമാലിഹി കശഫ ദുജാ ബിജമാലിഹി ഹസുനത് ജമീഉ ഖിസാലിഹി صلوا عليه وآله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. وصل على جميع الأنبياء والمرسلين وعلى الصحابة كلهم أجمعين وعلى أوليائك يا أرحم الراحمين وعلينا معهم بمنك وكرمك وجودك وإحسانك يا أرحم الراحمين.